ദക്ഷിണേഷ്യൻ മേഖലയെ വീണ്ടും അശാന്തിയിലേക്ക് തള്ളിവിട്ട പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ കടുത്ത പോരാട്ടം. അടുത്തിടെ തുർക്കിയിലെ ഇസ്താംബുളിൽ വെച്ച് ഇരു രാജ്യങ്ങളും സമാധാന ശ്രമങ്ങൾ നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ പുതിയ ഏറ്റുമുട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾ മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങളെ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതനുസരിച്ച് അതിർത്തിയിലെ പോരാട്ടത്തിൽ 5 പാകിസ്ഥാൻ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് കൂടാതെ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ച 25 ഭീകരരെ വധിച്ചതായും സൈന്യം അറിയിച്ചു. അതിർത്തിയിലെ ഭീകരവാദ ഭീഷണി എത്രത്തോളം രൂക്ഷമാണ് എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാനിലെ കുറം ജില്ലയിലും വടക്കേ വസീറിസ്ഥാൻ ജില്ലയിലും വെച്ചാണ് ഏറ്റുമുട്ടൽ നടന്നത്. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ നിന്നും താലിബാൻ ഭീകരർ ഈ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ചെന്നും പാകിസ്ഥാൻ സൈന്യം ഇത് തടഞ്ഞതോടെയാണ് കനത്ത പോരാട്ടം നടന്നതെന്നും പാകിസ്ഥാൻ സൈനിക വൃത്തങ്ങൾ വിശദീകരിക്കുന്നു. സമാധാന ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ താലിബാൻ ഇത്തരത്തിൽ അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് ശ്രമിച്ചത് പാകിസ്ഥാനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ നിന്നും ഉയർന്നു വരുന്ന ഭീകരതയെ ചോദ്യം ചെയ്യുന്നതാണ് താലിബാൻ നടത്തുന്ന ഈ കടന്നുകയറ്റമെന്ന് പാകിസ്ഥാൻ സൈന്യം ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കി. അതേസമയം തങ്ങൾ വീണ്ടും പാകിസ്ഥാനുമായി നേരിട്ട് ഏറ്റുമുട്ടിയെന്ന കാര്യം താലിബാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണയായി അതിർത്തി സംഘർഷങ്ങളിൽ താലിബാൻ ഭരണകൂടം നേരിട്ട് സ്ഥിരീകരണം നൽകാൻ മടിക്കാറുണ്ട്. എങ്കിലും പാകിസ്ഥാൻ നിരന്തരമായി വ്യോമാക്രമണങ്ങളിലൂടെ അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് താലിബാൻ ആരോപിക്കുന്നു. ഈ മാസം ആദ്യം മുതൽ തന്നെ ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ നേർക്കുനേർ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങളിൽ സാധാരണക്കാർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. താലിബാൻ ഭീകരരുടെ ആക്രമണങ്ങളെ തുടർന്നാണ് പാകിസ്ഥാൻ തിരിച്ചടി നൽകുന്നത്. അതിർത്തിയിലെ ഈ വർദ്ധിച്ച സംഘർഷങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കി. ഇതോടെ ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിച്ചു. ഈ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇസ്താംബൂളിൽ വെച്ച് ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികൾ ചർച്ച നടത്തിയത്. ശനിയാഴ്ച ഇസ്താംബൂളിൽ നടന്ന ഈ നിർണായക ചർച്ചകൾ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷ നൽകിയിരുന്നു. അതിർത്തി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ഭീകരവാദ ഭീഷണികളെ ഒരുമിച്ച് നേരിടുന്നതിനും വേണ്ടിയുള്ള ധാരണകളിലെത്താൻ ഇരുപക്ഷവും സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എങ്കിലും ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെ നടന്ന ഈ അതിർത്തി ലംഘന ശ്രമം താലിബാൻ നേതൃത്വത്തിലെ ചില വിഭാഗങ്ങൾ ഇപ്പോഴും സമാധാനത്തിന് എതിരാണ് എന്ന സൂചന നൽകുന്നു. അല്ലെങ്കിൽ പാകിസ്ഥാനുമായി താലിബാൻ ഭരണകൂടം ഉണ്ടാക്കിയ ധാരണകളെ അഫ്ഗാനിസ്ഥാനിലെ ചില തീവ്രവാദി ഗ്രൂപ്പുകൾ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയാകാം ഈ ആക്രമണം. ഇസ്താംബുളിലെ ചർച്ചകൾക്ക് മുമ്പ് തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചർച്ചയിലെ തീരുമാനം തകർന്നാൽ അഫ്ഗാനിസ്ഥാനുമായി പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോകാൻ പാകിസ്ഥാൻ നിർബന്ധിതരാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. നിലവിലെ ഏറ്റുമുട്ടൽ ഖ്വാജ ആസിഫ് സൂചിപ്പിക്കുന്ന ഭയാനകമായ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഒരു പൂർണ്ണ യുദ്ധം ഇരു രാജ്യങ്ങൾക്കും താങ്ങാൻ കഴിയുന്ന ഒന്നല്ല. സാമ്പത്തികമായും മനുഷ്യശക്തിയിലും രാഷ്ട്രപരമായും അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പാകിസ്ഥാന്റെ പ്രധാന ആശങ്ക അഫ്ഗാൻ മണ്ണിൽ തമ്പടിച്ചിരിക്കുന്ന തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ പോലുള്ള ഭീകര സംഘടനകളെ കുറിച്ചാണ്.
പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്താൻ TTPക്ക് താലിബാൻ ഭരണകൂടം ഒളിത്താവളങ്ങൾ നൽകുന്നു എന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. പാകിസ്ഥാനുമായി ബന്ധം പുലർത്തുന്ന വിദേശ ഭീകര സംഘടനകളെ അഫ്ഗാൻ മണ്ണിൽ നിന്ന് ഒഴിവാക്കുമെന്ന് താലിബാൻ ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും ഈ വാഗ്ദാനം പാലിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ സൈന്യം നിരന്തരം ആരോപിക്കുന്നു. പാക് അഫ്ഗാൻ അതിർത്തിയിലെ സംഘർഷത്തിന് ചരിത്രപരമായ വേരുകളുണ്ട്. ഡ്യൂറൻസ് ലൈൻ എന്നറിയപ്പെടുന്ന അതിർത്തി രേഖയെ താലിബാൻ ഉൾപ്പെടെയുള്ള അഫ്ഗാൻ ഭരണകൂടങ്ങൾ പലപ്പോഴും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ അതിർത്തി തർക്കവും നിലവിലെ പോരാട്ടങ്ങൾക്ക് ഒരു കാരണമാണ്. അഫ്ഗാനിസ്ഥാൻ താലിബാൻ ഭരണത്തിന് കീഴിലായ ശേഷം അതിർത്തിയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ഭീകരാക്രമണങ്ങളും പാകിസ്ഥാനിൽ വളരെയധികം വർദ്ധിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ വഷളാക്കുകയും പലപ്പോഴും അതിർത്തി അടച്ചിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. US-ഉം നാറ്റോ സഖ്യവും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയ ശേഷം മേഖലയിലെ സുരക്ഷാ ഉത്തരവാദിത്തം താലിബാൻ ഏറ്റെടുത്തു. എന്നാൽ ഭീകരവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കുന്നതിലും അതിർത്തി സുരക്ഷിതമാക്കുന്നതിലും അവർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് പാകിസ്ഥാന്റെ പരാതി. ഈ ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷയും വലിയ ഭീഷണിയിലാണ്. അതിർത്തിയിലെ പോരാട്ടം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഭീകരാക്രമണങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ സമാധാന ശ്രമങ്ങൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ അനിവാര്യമാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദം ഇരുപക്ഷത്തും ഒരു പുതിയ വെടിനിർത്തലിന് വഴിയൊരുക്കിയേക്കാം. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പാക് സൈന്യം ഭീകരരെ തുരത്തി അതിർത്തിയിൽ നിയന്ത്രണം പുനഃസ്ഥാപിച്ചു. എങ്കിലും കൊല്ലപ്പെട്ട സൈനികരുടെ മരണം പാകിസ്ഥാനിൽ വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കാനും താലിബാനെതിരെ കൂടുതൽ ശക്തമായ നടപടികൾക്ക് സൈന്യത്തെ പ്രേരിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇസ്താംബുളിലെ ചർച്ചകളുടെ മഷി ഉണക്കും മുമ്പേ സംഭവിച്ച ഈ രക്തച്ചൊരിച്ചിൽ പാക് അഫ്ഗാനിസ്ഥാൻ ബന്ധം അതീവ ഗുരുതരമായ നിലയിലാണെന്ന് തെളിയിക്കുന്നു. മേഖലയുടെ സമാധാനത്തിന് ഈ സംഘർഷം ഒരു വലിയ വെല്ലുവിളിയായി തുടരുകയാണ്.